നമ്മളിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മിച്ചർ മിക്സഡ് വെജിറ്റബിളാണ്. അപ്പോൾ വൈകിട്ട് കട്ടൻ ചായയൊക്കെ കുടിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അപ്പോൾ അസാധ്യ ടേസ്റ്റാണ്. അപ്പം നമുക്കതിലേക്ക് പോകാം. മിച്ചറ്, ഇതിനകത്തേക്ക് ക്യാരറ്റ് കൊത്തിയരിഞ്ഞത്, തക്കാളിപ്പഴം അരിഞ്ഞത്, മല്ലിയില, കറിവേപ്പില, ഉള്ളി കൊത്തിയരിഞ്ഞത്, സവാള ഉള്ളി, ക്യാപ്സിക്കം അരിഞ്ഞത്, ക്യാപ്സിക്കം, ശകല ഉപ്പ്, ഇനി അര നാരങ്ങ നീര്, കാ കിലോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്ത് അര നാരങ്ങയുടെ നീര്. ഇനി ഇത് നമ്മൾ മിക്സ് ചെയ്യണം. മിച്ചർ മിക്സഡ് വെജിറ്റബിളും കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇനി കാണും വരെയും ബൈ.